നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവക്കുടിയേറ്റ് തുടർന്ന് ലക്ഷ്മി നാരായണ കേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്ത നൃത്തങ്ങൾ സംവിധാനം ഗിരീഷ് നടുവത്ത് ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി ഏഴു മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ് ഊട്ട് സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ തുടർന്ന് കുംഭാട്ടം കാവടിയാട്ടം അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി വൈകുന്നേരം നാലു മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം കാവടിയാട്ടം പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാടൻ പാർട്ടി രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു ആരോഗ്യപൂർണമായ നിയന്ത്രണം അനിവാര്യം ആധുനിക സൌകര്യങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഭാഗമായി അധികമായും അമിതമായും സമയവും സമ്പത്തും ദുരുപയോഗം ചെയ്യപ്പെടുന്നതാണ് പുതിയ കാലത്തിന്റെ യഥാർത്ഥ അടിമത്തമെന്ന് അമൽ കോളേജിൽ നടന്ന ലിബറലിസം കതിരും പതിരും ഓപ്പൺ ഫോറം അഭിപ്രായപ്പെട്ടു സ്വാതന്ത്ര്യത്തിനായുള്ള അമിത ആവശ്യം സാമൂഹ്യ മാധ്യമങ്ങളിലെ അമിത സമയ ഉപയോഗം ലഹരിയുടെ സാഹചര്യം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നതിനെ കാണാതിരിക്കരുതെന്നും ആരോഗ്യകരമായ നിയന്ത്രണങ്ങളാണ് ആസ്വാദനപൂർണമായ ആനന്ദത്തിൽ നൽകുന്നതെന്നും വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച ചിന്തകൻ ടി മുഹമ്മദ് വേളം അഭിപ്രായപ്പെട്ടു വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള നിവാരണവും നടന്നു പ്രൊഫസർ കെ എ അലികുഞ്ഞി മെമ്മോറിയൽ അമൽ സാംസ്കാരിക പഠന കേന്ദ്രവും വിദ്യാർത്ഥി യൂണിയനും സംയുക്തമായി സംഘടിപ്പിച്ച ഓപ്പൺ ഫോറം കോളേജ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രൊഫസർ പി കെ നൂറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു കോർഡിനേറ്റർ ഡോക്ടർ സി എച്ച് അലി ജാഫർ അധ്യക്ഷത വഹിച്ചു ഡോക്ടർ ടി ഷമീർ ബാബു ഡോക്ടർ എൻ ഷിഹാബുദ്ദീൻ ഡോക്ടർ സഫ്വാൻ ടി പി അഹമ്മദ് സലീം ഫാത്തിമ ഫായിദ നിഹാല അദിയ എന്നിവർ സംസാരിച്ചു ഏർനാടിന്റെ ൻറെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോട്ടിന കോർണിയ പീഡിയാട്രിക് ഒപ്തൽമോളജി ോ ജനറൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം വരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്ത വൺ ഫൈവ് സീറോ ഫോർ One double two one five zero one.